നാനാ പടേക്കർ എന്ന ഇടത് ചായ്വുള്ള ബോളിവുഡ് നടനെ സി പി എം നേതൃത്വത്തിലുള്ള Pinarayi സർക്കാർ കേരള സർക്കാരിന്റെ ചലച്ചിത്ര മേളയ്ക്ക് കൊണ്ടുവന്നതും നാനാ പടേക്കറുമൊക്കെ ചർച്ചയായിരുന്നു. എന്നാൽ ഇപ്പോൾ നാനാ പടേക്കർ കേരളത്തിൽ വന്നുപോയിട്ട് ഒരാഴ്ച ആകുന്നതേയുള്ളൂ. അതിനു മുൻപ് അദ്ദേഹം ഇടതുപക്ഷത്തിന് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാർ മുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി എഴുപത്തഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നായിരുന്നു നാനാ പടേക്കറുടെ പ്രസ്താവന. ഇന്ത്യയിലുടനീളം നരേന്ദ്രമോദി അത്ഭുതകരമായ പരിഷ്കാരങ്ങളാണ് കൊണ്ടുവരുന്നതെന്നും നാനാ പടേക്കർ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും സി പി എമ്മിന് ഇത് വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രിസ്ത്യൻ ഹൃദയങ്ങൾ കീഴടക്കുന്നതിൽ സി പി എം ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. കാരണം സി പി എമ്മിന്റെ പല നേതാക്കന്മാരും മുഖ്യമന്ത്രിയും ഒപ്പം സി പി ഐയുടെ പ്രമുഖ നേതാവ് ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഈ വിഷയത്തിൽ പലതും പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ അതും വ്യക്തമാവുകയാണ്. നരേന്ദ്രമോദി ക്രിസ്ത്യൻ ഹൃദയങ്ങൾ കീഴടക്കാൻ തുടങ്ങിയതിൽ കൂടുതൽ ആശങ്കയുമായി പലരും രംഗത്ത് വന്നിരിക്കുന്നു. ക്രിസ്മസ് നാളിൽ ക്രിസ്തീയ മത നേതാക്കൾക്കൊപ്പം നരേന്ദ്രമോദി വിരുന്നിൽ പങ്കെടുത്തതിൽ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി ഐ നേതാവ് ബിനോയ് വിശ്വവുമൊക്കെ രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സൗഹൃദ വിരുന്നിൽ ക്രിസ്തീയ പുരോഹിതന്മാരുമായി അടുത്ത് ഇടപഴകിയ വാർത്ത വലിയ ചർച്ചയായിരുന്നു. ക്രിസ്മസ് കരോൾ ഗാനത്തിലൂടെയായിരുന്നു തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമോ ആയിരിക്കും മാർപ്പാപ്പ ഇന്ത്യയിലെത്തുകയെന്നും പ്രധാനമന്ത്രി അറിയിച്ചിട്ടുമുണ്ട്. ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ ഉൾപ്പെടെ അറുപത് പേരാണ് പ്രധാനമന്ത്രി ഒരുക്കിയ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്തത്. അതേസമയം പ്രധാനമന്ത്രിയും സഭാ പ്രതിനിധികളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ മണിപ്പൂർ വിഷയമോ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളോ ചർച്ചയായില്ല. ക്രൈസ്തവർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന നടപടിയാണ് പ്രധാനമന്ത്രിയുടേതെന്ന് വിരുന്നിൽ പങ്കെടുത്ത സഭാ പ്രതിനിധികൾ പറഞ്ഞു. രാജ്യത്തിന്റെ വികസനത്തിന് ക്രൈസ്തവ സഭകളുടെ പിന്തുണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു.